എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞാൻ ബിജുവിൻ്റെ ബീച്ചേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഈ കാണുന്നതാണ്, ഈ തൊട്ട് പുറകെ കാണുന്നതാണ് ബീച്ചേട്ടൻ്റെ വീട്. വളരെ സങ്കടകരമായ വാർത്തകളാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. ഇത് ഒരു ഗുണ്ടകളുടെ വിളയാട്ടമായി ഇവിടെ നടന്നതായിട്ട് വ്യക്തമായിട്ടുണ്ട്. 12ഓളം പേര് ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇത് സംഭവിച്ചത്, ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തുക ഇന്ന് രാവിലെ മുതലാണ്. ഇത് സംഭവിച്ചിരിക്കുന്ന കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ 20-ാം തീയതിയാണ് സംഭവിച്ചിരിക്കുന്നത്. 20-ാം തീയതി രാവിലെ 4 മണിക്ക്, അതായത് കഴിഞ്ഞ വ്യാഴാഴ്ച 4 മണിക്ക്. ചേട്ടാ എന്നാണ്ട്? നമസ്കാരം ചേട്ടാ, പേരെങ്ങനെയാ?
എൻ്റെ പേര് മനു.
ഈ ചേട്ടനെ കാണാറുണ്ടോ ചേട്ടാ?
നമ്മൾ പിന്നെ ഒരു ഞാൻ 3 വർഷമായി ഇപ്പോൾ ട്രൂപ്പിലാണ്. ഞാൻ വന്ന വെളുപ്പിനെ 5 മണിക്ക് വന്നെ. അപ്പോൾ ആ സമയത്ത് പുള്ളി ഇവിടെ വരാറുണ്ട്, ഞങ്ങളായിട്ട് സംസാരിക്കും. അപ്പോൾ എന്നോട് ചോദിക്കും പ്രോഗ്രാം എവിടെയായിരുന്നു, അങ്ങനെയൊക്കെ ഞങ്ങളെല്ലാവരും നാട്ടിലൊരു കഥകൾ പറയൂലോ, രാവിലെ ചായ കുടിക്കുന്ന ആ കഥകൾ പറയും പുള്ളി. അപ്പം എല്ലാം കേട്ട് വർത്തമാനം ഞങ്ങളോടും പറഞ്ഞിട്ട് പുള്ളി അങ്ങ് പോവും. എല്ലാവരും ലോക്കലെന്നൊന്നുമില്ല, പുള്ളി കാശുള്ളവനാണ് കാശില്ലാത്തവനോ അങ്ങനെയൊന്നുമില്ല. പുള്ളി എല്ലാവരുമായിട്ട് ഇടപെടുന്ന ഒരു സ്വഭാവമാണ് പുള്ളി. ഈ കേസ് എന്നാ എന്തായെന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഒരു പിന്നെ വ്യക്തി എൻ്റെ കാരണവർ മരിച്ചപ്പോഴും ഈ പുള്ളിയാണ് ഓടി വന്നത്. ഈ ബീച്ചേട്ടൻ ഇതേ അപ്പുറയാണ് വീട്. ബീച്ചേട്ടനാണ് ഓടി വന്ന എല്ലാ കാര്യങ്ങളും ചെയ്തതും. പൈസയുടെ കേസ് നിനക്ക് എന്നാ ആവശ്യമുള്ളതെന്ന് ചോദിച്ചു എല്ലാ കേസിനും എൻ്റെ കൂടെ നിന്നത് ബീച്ചേട്ടനാണ്. പിന്നെ പുള്ളിക്ക് പെട്ടെന്ന് ഇത് പറയുമ്പോൾ എനിക്ക് ഇന്ന് ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് വന്നതാണ്. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഞാൻ അറിഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ ഒരു മനസ്സിൽ വിഷമമുണ്ടായി. അങ്ങനെ വന്നതാണ്. ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ട്. വെളുപ്പിനെ ഞങ്ങളെല്ലാം ഒന്നിച്ച് ഞങ്ങളൊരു 4-5 പേര് ഇവിടെ കാണും. ഞാൻ വെളുപ്പിനെ 5 മണിക്കൊക്കെ ആയിരിക്കും പ്രോഗ്രാം കഴിഞ്ഞ് വന്നത്. ആ സമയത്ത് പുള്ളി ഇവിടെ കാണും. ഞങ്ങൾ സംസാരിക്കും, എല്ലാ കഥകളും അങ്ങോട്ടും ഇങ്ങോട്ടും. അത് വേറെ പുറത്തുള്ള കഥകളല്ല, ഞങ്ങളുടേതായിട്ടൊരു പഞ്ചപ്പാടത്തെ ഒരു ഗ്യാങ്ങിൻ്റെ കഥകളും കാര്യങ്ങളും എല്ലാം ഞങ്ങളിവിടെ പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ചേട്ടാ, ഈ ഒരു സംഭവത്തിന് എങ്ങനെയാ ചേട്ടൻ്റെ പ്രതികരണം? ഇത് ഇവര് നമ്മുടെ നാട്ടിൽ വന്നിട്ട് 10-12ഓളം ഗുണ്ടകൾ വന്ന് നമ്മുടെ നാട്ടിൽ വന്ന് അവർ പിടിച്ചുകൊണ്ട് പോകാന്ന് പറയുമ്പോൾ ശരിയായ രീതിയല്ല ചേട്ടാ. ഇവർ ശരിക്കും ഈ കോലാനിക്കല്ലേ ചേട്ടാ വിട്ടുകൊടുക്കണ്ടേ? ഈ കോലാനി നാട്ടിലേക്കല്ലേ വണ്ടി വിടണ്ടേ? പോലീസുകാർ ഇത് 10-90 ദിവസം കഴിയുമ്പോഴത്തേന് ജാമ്യത്തിന് ഇറങ്ങി വീണ്ടും ഇതുപോലെയുള്ള വീടുകളിൽ കൂടെ പോയി.
ഇത് നമ്മളറിഞ്ഞില്ല. പക്ഷേ ഇത് എന്തെങ്കിലും അറിഞ്ഞാലും ഞാൻ ഇവിടെയുള്ള ആരായാലും ഓടിച്ചെന്ന് എന്തെങ്കിലും ചെയ്തേനെ. പക്ഷേ ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇവര് എന്നാന്ന് വെച്ചാൽ പുള്ളിയുടെ രീതിക്ക് പുള്ളി അങ്ങ് എന്നും ഇവിടെ വന്ന് ചായ കുടിച്ചിട്ട് ഒരു അരമണിക്കൂർ മണിക്കൂർ ഇവിടെ ഇരിക്കും. അന്നേരം പുള്ളി അങ്ങ് പോണ ഇതുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള രീതിക്കാണ്. പിന്നെ പിറ്റേ ദിവസമാണ്, ഇന്ന് രാവിലെയാണ് ഞാൻ ഒരു 11:30 ആയപ്പോഴാണ് ഞാൻ ഈ സംഭവം അറിയണത്. ലൈവ് കണ്ടപ്പം ഫോണിൽ കണ്ടു. അങ്ങനെയാണ് ഞാൻ സംഭവം പറഞ്ഞത്. അങ്ങനെ ഞാൻ വിളിച്ചു,
ഇത് മിനിങ്ങാന്നല്ലേ ചേട്ടാ സംഭവം? ഈ മിനിങ്ങാന്ന് ഈ സംഭവം സംഭവിച്ചിട്ട് ഈ നാട്ടുകാരും, അതായത് കഴിഞ്ഞ 20-ാം തീയതിയാണല്ലോ ഈ സംഭവം സംഭവിച്ചത്.
നാട്ടുകാർ അറിഞ്ഞു. ഇപ്പൊ നാട്ടുകാർ അറിഞ്ഞപ്പം നമ്മുടെ ഈ ഓട്ടോ സ്റ്റാൻഡിലുള്ളവർ പറഞ്ഞത് ഒരു നമ്മുടെ ഇവിടെയുള്ള ഒരു ചേട്ടന് ചെറിയൊരു മെൻ്റലുണ്ട് ഈ പാറക്കടല്.
ആ ആ
അപ്പം പുള്ളീനെ പിടിച്ചോണ്ട് പോയതാന്നുള്ള രീതിയാണ് നമ്മൾ ഈ ഓട്ടോ സ്റ്റാൻഡ് ഈ മുഖേന അറിയണേ.
ആ അതെന്നാ അറിഞ്ഞ?
അങ്ങനെയുള്ള ഒരു അഭിമുഖം വന്നേ. വെച്ചാൽ അന്ന് ഇന്നലെയാന്ന് തോന്നുന്നു, ഇന്നലെ വൈകിട്ട്.
അതെന്നാ അറിഞ്ഞത്? ഇന്നലെ വൈകിട്ട്.
അപ്പം നമ്മൾ നോക്കുമ്പം പാർക്കുള്ള ഒരാൾക്ക് ചെറിയൊരു മെൻ്റൽ ഉള്ളുണ്ട്.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ അതേ ചിന്തിക്കുകയുള്ളൂ. ആ പുള്ളിനെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുപോയത്. അല്ലാതെ നമ്മൾ ഈ ബീച്ചേണ്ട കേസ് ഒരിക്കലും നമ്മൾ ചിന്തിക്കില്ല.
ആ
കാരണം പുള്ളി അതുപോലെ നമ്മുടെ ആയിട്ട് കാര്യങ്ങളുമായിട്ട് സംസാരിച്ച് എല്ലാം നിൽക്കണ ആയതുകൊണ്ട് പുള്ളിയുടെ കാര്യം നമ്മൾ ചിന്തിക്കാറില്ല.
ഈ ബിജു എന്ന് പറഞ്ഞ ചേട്ടന്റെ മുണ്ടും അതുപോലെ തന്നെ ചെരുപ്പും താഴെ കിടന്ന് കിട്ടിയല്ലോ. ഇന്നലെ വൈകിട്ട് രാത്രിയിലാണ് പോലീസ് വന്ന് എടുത്തതെന്ന് പറഞ്ഞു. അപ്പം ഈ ചെരുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ നാട്ടുകാർക്കാർക്ക് സംശയം തോന്നിയില്ല? നാട്ടിൽ താഴെ കാർച്ചയും ബഹളവും താഴെ നിന്ന് കേട്ടായിരുന്നു.
അപ്പം ഞാൻ ഇല്ലായിരുന്നു. എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. കാരണം അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ വരും, ഈ വല്ലപ്പോഴും വരും, രാവിലെ വരും, ഒരു 10-11 മണിയാകുമ്പോൾ നമ്മൾ പോകും. ഇവിടെ വരുമ്പോൾ ഉള്ള ഈ കഥകൾ, ഈ ചായ കുടിക്കാൻ വരുമ്പോൾ അല്ല അങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ ഉള്ള കഥകൾ മാത്രമേ നമ്മൾ അറിയാറുള്ളൂ.
ചേട്ടാ,
പിന്നെ എന്തെങ്കിലും കൂട്ടുകാരെന്തെങ്കിലും വിളിച്ച് പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ.
20-ാം തീയതി അന്ന് ചായ കുടിക്കാനായിട്ട് വന്നിരുന്ന ചേട്ടാ, ഈ 20-ാം തീയതി കഴിഞ്ഞ വ്യാഴാഴ്ചയാണല്ലോ ചേട്ടനെ മിസ്സായത്, രാവിലെ 4:30-യോട് കൂടി.
ആ രാവിലെ ആ
അന്ന് ഇവിടെ ചായ കുടിക്കാനായിട്ട് വന്നിരുന്നു. ചായ കുടിച്ചോ അന്ന്?
അത് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ.
അറിയത്തില്ല.
അന്ന് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
അന്ന് ചായ കുടിച്ചോ ചേട്ടാ? അന്ന് ചായ കുടിച്ചോ?
അന്ന് താമസിച്ചായിരുന്നു ഞാൻ വന്നത്.
ആ
ഞാൻ എല്ലാ ദിവസവും നേരത്തെ വരാറുള്ള, ഒരു 5-5:30 ആകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് എണീറ്റ് വരാറുള്ളതാണ്. പക്ഷേ ഈ അക്രമം ചെയ്ത ഗുണ്ടകളെ നാട്ടുകാർക്ക് വിട്ടുകാട്ട്, നാട്ടുകാർക്ക് വിട്ടുകാട്ട്, നമ്മൾ കാണിച്ചൂടാ. ഇവർ ഗുണ്ടകളല്ലേ.
ആ
നമ്മൾ ഈ നാട്ടിലുള്ള നമ്മളെ നാട്ടുകാരെ സ്നേഹിച്ചില്ല, പിന്നെ ആരെ സ്നേഹിക്കണേ? ഇവന്മാർ നമുക്ക് വിട്ടുകാട്ട്. പോലീസുകാർ കൊണ്ട് 90 ദിവസത്തിനുള്ളിൽ ഇവന്മാർക്ക് ജാമ്യം കൊടുക്കും. ജാമ്യം കൊടുത്ത് ഇവന്മാർ പിന്നെ സ്വാതന്ത്ര്യമാവും. കാപ്പ പോകത്തേനും എല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരും ജീവിതം മടുത്ത് കിടക്കണ ആൾക്കാരൊന്നുമല്ല. പക്ഷെ നമ്മുടെ മക്കളുള്ള കാരണം മാത്രം നമ്മൾ ക്ഷമിച്ച് കിടക്കണല്ലേ. നമുക്ക് വിട്ടുകാട്ടെ ഇവന്മാരെ. ഇവന്മാരെ കൊണ്ട് ഇതേ ആട്ടിറച്ചി, വെള്ളിയാഴ്ച ആട്ടിറച്ചി, ശനിയാഴ്ച പോത്ത്, അങ്ങനെയുള്ള ഭക്ഷണങ്ങളും കൊടുത്ത് കാര്യങ്ങളും കൊടുത്ത് ഇവന്മാരെ തീറ്റി പോറ്റുമല്ല വേണ്ടേ. ഇവന്മാരാണ് നിയമപരമായിട്ട് നല്ല ശിക്ഷ കൊടുക്കണം. ഇവന്മാരെ ഈ പുള്ളി മരണപ്പെട്ടു പോയില്ലേ, ഇവർക്കും മരണം വേണ്ടേ?
മൂന്ന് പിള്ളേർ,
3 പെൺപിള്ളേരാ ഉള്ളേ, 3 പെൺപിള്ളേരല്ലേ, 3 പെൺപിള്ളേരല്ലേ.
തീർച്ചയായിട്ടും ചേട്ടാ, തീർച്ചയായിട്ടും ചേട്ടാ. കാരണം ഇവര് 10-90 ദിവസം കഴിയുമ്പോൾ ഇതിന്റെ അപ്പുറത്തെ ഹീനപ്രവൃത്തി ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കണ്ട.
ആ ഉറപ്പായല്ലോ, ഇവന്മാർ ഉറപ്പായിട്ടും ചെയ്യൂലോ. ഇവർക്ക് 3 പെൺപിള്ളേരുള്ളേ, അവരുടെ കാര്യം ആരും നോക്കും.
ഒരു ആൺകൊച്ച് ഈ ബിച്ചറിനുണ്ടായിരുന്നെങ്കിൽ അതിൽ നോക്കിയാൽ ഒരു 2 പെൺപിള്ളേർ, 3 പെൺപിള്ളേരാണ് ഇവർ മൊത്തം ആ ബിച്ചറിന്. ഒരാൺകൊച്ചില്ല. അപ്പം ഇനി പുള്ളിയുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ ചേച്ചിക്ക് ഇവർ എന്തിനും പറ്റി ഈ പെൺപിള്ളേർക്ക് അതിനുള്ള കഴിവില്ല, ചെറിയ പിള്ളേരല്ല, നമ്മളിവിടെ കാണുന്നതാണ്. അപ്പം ആ ചേച്ചിക്കായാലും ഒരു എന്നാ പറയുക, വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഈ പുറം ലോകമായിട്ട് ബന്ധമില്ല. ആ ചേച്ചി അങ്ങനെ പുറം ലോകത്ത് പോകില്ല. ആകെ പോണ ആ പള്ളിയിൽ, ചുങ്കമ്പള്ളിയിലെങ്ങാണ്ട് ചുങ്കമ്പള്ളി പോവും, തിരിച്ചു വരുന്നു. അല്ല ആ ചേച്ചിക്കും അറിയത്തില്ല ഈ ബീച്ചറിൻ്റെ കാര്യങ്ങളോ എന്നാ ഇതിനെ സ്വത്തോ അല്ല അല്ല പൈസയുടെ കേസോ ഒന്നും ആ ചേച്ചിക്ക് അറിയത്തില്ല. അപ്പം 3 ചെറിയ പിള്ളേരാണ്. ആ പിള്ളേരുടെ ഭാവി എന്ന് നോക്കി ആ പിള്ളേർക്ക് ആ പിള്ളേരുടെ കണ്ണീര് ഒരിക്കലും ഇമ്മാരുടെ തലേന്ന് പോവില്ല.
സത്യം ഏട്ടാ, സത്യം, തീർച്ചയായിട്ടും അതെ ഏട്ടാ.
ആ പിള്ളേർ എനിക്ക് 2 ആൺപിള്ളേരാ. അതുകൊണ്ട് പറഞ്ഞ ഈ പുള്ളിക്കും ഒരാണും ഒരു പെണ്ണും. ഞങ്ങള് പുള്ളിയുടെ കൂടെ നിൽക്കുള്ളൂ.
ഞാൻ ലൈവായിട്ട് പറയുക, ഇവന്മാരെ നമുക്ക് വിട്ടുകാട്ടോ, കോല നമുക്ക് വിട്ടുകാട്ടോ,
ഈ കോലാനിയിലാണ് കൊണ്ട് വിടണ്ടേ അല്ലേ ഏട്ടാ? ഈ കോലാനി ടൗണിലാണ് പോലീസുകാർ കൊണ്ട് വിടണ്ടേ?
കോലാനിലോ പഞ്ചപ്പാടത്തോ എവിടെ വേണേലും വിട്ടോ
നമുക്ക് വിട്ടുകാട്ടോ.
അത് തന്നെ.
വിട്ടോ.
ആ, ഈ നാട്ടുകാർ തന്നെ അവന് ശിക്ഷ കൊടുക്കണ്ടേ? അല്ലാതെ ഇവനെ കൊണ്ട് ഈ നമ്മളെ നികുതിപ്പണം കൊണ്ട് ഇവരെ കുറച്ച് നാൾ തീറ്റി പോറ്റിട്ട് ഇറക്കി വിട്ടിട്ട് തന്നെ
നാട്ട് ഇത് ശരിക്കും ഒരു
ഒരു കാര്യവുമില്ല.
കാര്യമുള്ളേ.
എന്നാ കാരണം എന്നാ എന്താ ഇവന് നല്ല ഡ്രസ്സ് കാര്യങ്ങള്, കുളിക്കാനുള്ള സോപ്പ്, എണ്ണ, രാവിലെ ഒരു പല്ല് തേക്കാനുള്ള പേസ്റ്റ്, നമ്മ മെഡിക്കൽ ചെക്കപ്പ് എല്ലാം ഞാൻ ചെയ്ത് ഇവര് വിടും.
മെഡിക്കൽ ചെക്കപ്പ്
നമ്മുടെ കുമാരംകുളത്തൊരു കൊച്ചിനെ കൊന്നു.
നമ്മുടെ വീട്ടിലാർക്കും
കുമാരംകുളത്തൊരു കൊച്ചിനെ കൊന്നു. ഒരു 5 വയസ്സോ 10 വയസ്സോ കണ്ടുള്ള കൊച്ചിനെ കൊന്നു ഒരു രണ്ടാനപ്പൻ. ആ അവനിപ്പോൾ വെളിയിൽ ഇറങ്ങി നിൽക്കുക. അവനെ മുട്ടം കോടതിയിൽ ഞാൻ ഒരു പെറ്റി കേസായിട്ട് ചെന്നപ്പോൾ അവൻ വന്നിട്ട് അവൻ പറഞ്ഞല്ലോ, എനിക്കിതെന്നും ഇടി കിട്ടണേ, എന്നെ വിയ്യൂര്, അവൻ്റെ വീട് തിരുവനന്തപുരത്താണ്, എന്നെ വിയ്യൂര് വിട്ടാൽ മതിയെന്നോ.
സൂക്ഷിച്ച് നടക്കുക. ആ ആ ആ
എന്നിട്ട് അവൻ ജാമ്യം എടുത്ത് പറഞ്ഞു. നമ്മുടെ 2 പിള്ളേരെ ഒരു തന്തനും തള്ളേനെയും മറ്റേ കൊന്നു ഇഞ്ചിയാനിയും പോട്ടെ എന്നാ മലേഞ്ചിയിൽ.
ആ
ആ കാരണവരോ അതും ചോദിച്ചു, ഇവർക്കൊക്കെ കുഴപ്പമില്ല, 2 10 ദിവസം കഴിയുമ്പോൾ ഇവർ വെളിയിലിറങ്ങും, നാളെ ഇത് തന്നെ ചെയ്യും. ഇത് ആന്ധ്രയെ കാണിച്ചില്ലേ ഒരു പീഡന കേസിൽ, അതുപോലെ തന്നെ പോലീസുകാർ തന്നെ തെളിവെടുപ്പിന് കൊണ്ടുവരിക, പൊട്ടിക്കുക, അവനെ തീർത്ത് കളയുക, പിന്നെ അവൻ
85 86 വയസ്സുള്ള
അത് തന്നെ, അത് തീർച്ചയായിട്ടും.
ജീവിച്ചിരിക്കുന്നത്.
ആ, ഇത് 12ഓളം പേരുണ്ടെന്നായിട്ടാ പറയുന്നേ.
ആ ഒരു പെണ്ണിനെ കേസ്
12, 2 വണ്ടിക്ക് ആൾക്കാരുണ്ടെന്നാ പറയുന്നേ.
12ഓളം പേരുണ്ട്. ഇവന്മാരെ ജീവിപ്പിക്കണ്ട, ഇവന്മാരെ തീർത്ത് കളഞ്ഞേരെ. സൗദി അവർ എല്ലാം ചെയ്യണേ ശരി.
ആദ്യമേ നമ്മുടെ സർക്കാരെ നമ്മുടെ ഭരണഘടന മാറ്റണം.
തീർച്ചയായിട്ടും
നമ്മുടെ ഭരണഘടന സർക്കാർ മാറ്റണം.
സ്വതന്ത്രമായിട്ട് നമുക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് ഇപ്പം.
ഇങ്ങനെ ചെയ്യണവർക്ക് വധശിക്ഷ കൊടുക്കുക.
ആ,
ഈ ആന്ധ്രാപ്രദേശിലെ കഴിഞ്ഞ ദിവസം ഒരു പെണ്ണിനെ പീഡിപ്പിച്ചാല് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പം ആ പോലീസുകാരൻ വെടിവെച്ച് കൊന്നു കളഞ്ഞു. ഓടാൻ ശ്രമിച്ചു, തട്ടിക്കളയുക. അതുപോലെ ചെയ്യണം. ഇമ്മാരൊന്നും പിന്നെ ജീവിച്ചിരിപ്പരുത്.
ഇവന്മാർ ഈ വന്നാക്കുന്ന ഗുണ്ടകളുടെ ലിസ്റ്റ് എടുത്തു നോക്കിയാണല്ലോ, ഇവന് കൊലക്കുറ്റം ഉൾപ്പെടെ ഉണ്ടല്ലോ നിരവധി കേസ് പ്രതിയായിരിക്കും. ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല. ഈ ജയിൽവാസം അനുഭവിച്ച ആൾക്കാരായിരിക്കും കഴിഞ്ഞ 20-ാം തീയതി വ്യാഴാഴ്ച ഇവിടെ വന്നിറങ്ങിയത്.
എല്ലാ പൈസ മേടിച്ചുള്ള പണി ചെയ്ത ആൾക്കാരെ.
ഇവിടെ ഈ എല്ലാ പൈസ മേടിച്ചുള്ള പണിയത്. ഇവിടെ ആ പുള്ളിയില് ഒരു ഇപ്പൊ ഞാൻ കള്ളു കുടിക്കണ മദ്യം കഴിക്കണ ആളാണ്. നമ്മളൊരു വഴക്കുണ്ടായി 2 അടി കഴിച്ച് പിറ്റേ ദിവസം നമ്മൾ കൂട്ടുകാരാവും. കൂട്ടുകാരെന്ന് വെച്ചാൽ അത് വെക്കുക, അത് ഒരുത്തനെ കൊല്ലണമെന്നില്ല. അതുപോലെ ഈ പുള്ളിനെ വിളിച്ചിട്ട് ഈ പുള്ളിക്ക് പൈസ കൊടുക്കാണ്ടോ അല്ലെങ്കിൽ പുള്ളിക്ക് പൈസ കൊടുക്കാണ്ടോ പൈസ കൊടുക്കാണ്ടോ അല്ലെ പുള്ളി പൈസ കൊടുക്കാണ്ടോ.
ഒരു മനുഷ്യന്റെ ജീവന്റെ വില ഇവന്മാരെ മനസ്സിലാക്കണം. ഇവന്മാരെ തീർത്ത് കളയണമെന്നാ പറയണേ. ഇവന്റെ ഈ മനുഷ്യന്റെ ജീവൻ പോയ വില ഇവന്മാരെന്ത് ഇഞ്ചിഞ്ചായിട്ടല്ലേ കൊന്നേ, ഒറ്റയടിക്ക് ഒന്നും കളയല്ലേ. അതെ, വേറെ പേഷ്യന്റ് ഒന്നും അല്ല പുള്ളിക്ക്, ആകെ കാലിൽ വെരിക്കോസ് മാത്രമേ ഉള്ളൂ. ഇവന്മാരെ തീർത്ത് കളയണം, അല്ലെങ്കിൽ നമുക്ക് വിട്ടു കാട്ട്. ഇവന്മാർക്ക് കൊണ്ട് ഈ 10-250 രൂപ കൊടുത്ത് ഒരു ദിവസം ചെലവിനും കൊടുത്ത് ഇവന്മാരെല്ലാരും ജീവിപ്പിച്ച് കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? നല്ല വണ്ടി കോടതിയിൽ പോവാൻ, നല്ല കേസ് വക്കീല്, ഇവന്മാര് പൈസയെല്ലാം മേടിച്ച് ചെയ്യും.
പിന്നെ വാളൂരായിരിക്കാത്ത കേസ് എല്ലാം പിടിക്കും. ആളൂരോ അവരത് ഈ സിനിമ നടന്മാർക്കെല്ലാം ഫാൻസ് ഉണ്ടല്ലോ, അതുപോലെ ഈ പാവപ്പെട്ടവർക്കൊരു ഫാൻസ് ഉണ്ടാക്കണം.
ഇവനെന്നാ വക്കീലെന്നാ
എന്നിട്ട് ഈ ആളൂരെന്ന് പറഞ്ഞ വ്യക്തിയെ എടുത്തു കളയണം. തൃശ്ശൂർ പോയപ്പം പറഞ്ഞ പെണ്ണുങ്ങൾ പറഞ്ഞ ആളൂര് തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ മറ്റേ കൊച്ചിനെ വന്നു കഴിഞ്ഞാൽ ചാണാവെള്ളവും ചൂലും കൊണ്ട് അടിക്കും.
ഇവനെ?
ആളൂർ ഇവിടെ വരാൻ ആളൂരെന്നല്ലേ പേര്, അവ പോയാൻ വരാ.
അതെ അതെ. ആ
അതുപോലെ ഇവന് വേണ്ടി ഒരുത്തനും വരാ. ഇവൻ ഈ ബീച്ചാറിനെ ഇതുപോലെ ചെയ്താണെങ്കിൽ അവനെ അതുപോലെ ചെയ്യണം.
ഇപ്പൊ നാളെ ഞാൻ മരിച്ചു പോയാലും പറയണു, എനിക്ക് രണ്ട് മക്കളുണ്ട്.
പറ്റില്ലെങ്കിലോ എനിക്കൊന്നും
6 പഠിക്കണ ഒരു മോനുണ്ട്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളും ഉണ്ട്. നാളെ ഇവന്മാർ എന്നെ കൊന്നു കളഞ്ഞാലും എനിക്ക് വിഷയമല്ല. ഇവന്മാർ ഇങ്ങോട്ട് കൊണ്ടുവിടാൻ പറയാന്നേ, ഇവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവിട്, എന്നിട്ട് ആക്രമിക്കാൻ പറ. ഇയാളെ ഓരോ ആളെ ഇപ്പൊ നടന്നു പോണ ആളെ 5-6 പേര് കൊണ്ട് കുറെ കുരുമുളകും കോപ്പും കണ്ണിലും മൂക്കിലൊക്കെ അടിച്ച് കയറ്റി ഇട്ടിട്ട് ആ സമയത്ത് ആ വേദന ഇവന്മാരറിയോ?
ആ സമയത്ത് ആ ചേട്ടൻ അനുഭവിച്ച വേദനകൾ എത്രമാത്രമാണ്.
ചേട്ടാ ഇത് രജനി
അത് ഇവിടെ ഇട്ട് ഓടിച്ചിട്ട് പിടിക്കണം.
ഇവരെ കൊല്ലല്ലേ, ഇവനൊക്കെ ചുമ്മാ വരഞ്ഞിട്ടുണ്ടല്ലോ, ചുമ്മാ കൊല്ലല്ലേ ഇവന്മാരൊന്നും
ആ ഇവന്റെ നഖം പറിച്ചെടുക്കണം. ആ ആ ഇവന്റെ പ്ലെയർ ഉപയോഗിച്ച ഇവന്റെ ശരിക്കും പറഞ്ഞാൽ ഈ ഗുണ്ടകളുടെ പ്ലെയർ ഉപയോഗിച്ച് നാട്ടുകാർ നിൽക്കുക ചെയ്തിട്ടുണ്ടല്ലോ.
ആ
ഇവന്മാരെ ഒന്നൊന്നായിട്ട് ഓരോ നഖം പറിച്ചെടുക്കണം.
ഇത് ചേട്ടാ
നിങ്ങൾ എന്റെ പേരോട് ഇട്ടോ, ഞാനാ ദുനിയാന്ന് പറഞ്ഞു.
ആ ആ
ഇത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇടിച്ച് കാണാൻ പിന്നെ ഈ ബീച്ചേട്ടൻ രജനീകാന്തോ അല്ലെ തമിഴ് പടത്തിലെ നായകന്മാരൊന്നുമല്ല, അല്ലെ പുലിമുരുകത്തെ മോഹൻലാലും അല്ല.
എനിക്കൊരു കോപ്പ് വിഷയമല്ല ഇവന്മാരെ. പുള്ളിക്കൊന്ന് കുതിച്ചോടാൻ പോലും പറ്റില്ലാത്തവര്.
ഈ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇവന്മാർക്കൊന്നും ഇടിക്കാൻ പറ്റിയില്ല. ആ പുള്ളി അതുപോലെ സൈസ് ആളാ. അതുകൊണ്ട് ഇവന്മാര് 10-12 പേര് വന്ന് തല്ലിക്കാണും. പുള്ളിക്ക് നേരിടാൻ പറ്റിയില്ല. പിന്നെ മുളക് പൊടിയ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇവന്മാരൊന്നും ചെയ്യില്ലോ. പുള്ളി അതുപോലെ സൈസ് ആളായിരുന്നു. പക്ഷെ അതിനാണ് ഇവ.
എന്നിട്ട് എന്താ
പക്ഷെ ഇവന്മാർക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു
പുള്ളിയുടെ വണ്ടി അതല്ല, പുള്ളിക്ക് എത്ര വണ്ടി?
പറഞ്ഞോടാ പറഞ്ഞോടാ.
പുള്ളി ഒന്നുമില്ലായ്മ, ഈ ബീച്ചേട്ടൻ ഒന്നുമില്ലായ്മ, സാധാ ഒരു ഓടിട്ട പെരയായിരുന്നത്. ഒന്നുമില്ലായ്മയെന്ന് പുള്ളിയുടെ പെങ്ങന്മാർ അയച്ചു കൊടുത്ത പൈസയില് പുള്ളി ജീവിച്ചു വന്നതാ. ഒരു വർക്ക്ഷോപ്പ് ഇട്ടു, വർക്ക്ഷോപ്പിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നാ ബീച്ചേട്ടൻ. അത്തേന്ന് പുള്ളിക്ക് ചെയ്യണമെങ്കിൽ അത് ആരോടെങ്കിലും പറയായിരുന്നു. എനിക്ക് ഇപ്പോൾ 36 വയസ്സായി. ഞാൻ ഇവിടെ ജനിച്ചു വളർന്നതാണ്. ഈ ബീച്ചേട്ടൻ്റെ വീട്ടിൽ ബമ്പിളി നാരങ്ങ ഇതൊക്കെ തിന്ന് വളർന്ന് ഈ കനാലിൽ ചാടി നടന്നതാണ് ഞാൻ. ഈ ബീച്ചേട്ടൻ ഒന്നുമില്ലായ്മയെന്ന് വർക്ക്ഷോപ്പ് ഇട്ട് തൊഴിൽ ടൗണിൽ വർക്ക്ഷോപ്പ് ഇട്ട് ജീവിച്ചയാളാ. അത്തേന്ന് പുള്ളി ഒന്നും ഇന്ന് തുടങ്ങിയതാ. പുള്ളിക്കൊരു ബാധ്യത ഉണ്ട്. പുള്ളിയുടെ വീട്ടിൽ പോയി പുള്ളിയുടെ ആൾക്കാരുമായിട്ട് ഇമാർക്ക് സംസാരിക്കായിരുന്നു. ഇന്ന കേസുണ്ട്, ഇന്ന കേസ്, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ വാർത്തയിൽ അറിഞ്ഞാട്ടോ ഞാൻ.
നേരത്തെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
അല്ല, ഇത് ഒരു ഒരു ചാനലില്, യൂട്യൂബ് ചാനലിൽ ഞാൻ കേട്ടതാണ്.
പല കേസ് ഒത്തുതീർപ്പ് ചർച്ച നടത്തിയെന്ന് പറയുന്നുണ്ട്. ആ
ഞാൻ ഇപ്പം പ്രോഗ്രാം സ്ഥലത്ത് നിന്നപ്പോൾ ഞാൻ ലൈവ് കണ്ടു.
ഇല്ല, ഞാൻ ഞങ്ങളിപ്പോ അവിടെ കലയന്താനിയായിരുന്നു.
അപ്പൊ ഞാൻ ഇങ്ങനെ പൈസ അതെന്തിലാണേലും ഈ ഒരാളെ മനുഷ്യനെ കൊല്ലുമ്പോ അവന്റെ ജീവിതം പോയി.
ഞാൻ വന്നല്ലേ ഇപ്പൊ ബോഡി എടുത്തു വെച്ചു.
ഇനി അവൻ അമ്മമാർക്ക് പൈസ കിട്ടുമോ? ഒരാളുടെ ജീവിതം പോയി, ആ പിള്ളേർക്കൊരു തന്തനെ കിട്ടുമോ?
ഇല്ലെന്നേ, എല്ലാരും പറഞ്ഞു വെച്ച് മാറ്റി ഹാൻഡ് മറ്റേ മാൻഹോൾ അതിനകത്തേക്ക്
അല്ല ആ ചേച്ചിക്കൊരു കെട്ടിയനെ കിട്ടുമോ? അവരുടെ ജീവിതം പോയോ?
ആ പിള്ളേരുടെ കണ്ണീരെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
കയറ്റി വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തു.
ആ പിള്ളേരുടെ കണ്ണീര് അമ്മാര് ഇമ്മാർക്കും മക്കളും കാണുമായിരിക്കും, അവർക്ക് മക്കളും കാണും, പിള്ളേര് പെണ്ണുമ്പളെയും കാണും.
അതുകൊണ്ട് എടുക്കാൻ പാടായിരുന്നു. എന്നിട്ട് പിന്നെ ബ്രേക്ക് കൊണ്ട് കുത്തി പൊട്ടിച്ചു. എന്നിട്ട് പിന്നെ അത് പാടായതുകൊണ്ട് ഫയർഫോഴ്സുകാരെ കൊണ്ടുവന്നു.
പക്ഷെ അമ്മാരെ കണ്ണീന്ന് പോയോ? ഇനി തന്നെ ഈ സർക്കാർ, നമ്മുടെ ഒരു സർക്കാരും നമ്മുടെ ഭരണഘടനയില്ലേ ഏറ്റവും വലിയത്.
എന്നിട്ട് അവരുടെ കയ്യിലൊരു സാധനമുണ്ട്. അതുകൊണ്ട് ഇത് നടന്നില്ല. എന്നിട്ട് പിന്നെ പുറകീന്ന് ഇതിന്റെ അതേ ജനലൊക്കെ അപ്പുറത്ത്
ഞാൻ ഒരു പാർട്ടിക്കാരനുമല്ല,
ഞാനുമല്ല ഏട്ടാ, ഞാനുമല്ല, ഒരു പാർട്ടിക്കാരനുമല്ല.
ഞാൻ പാർട്ടിക്കാരനായിരുന്നു.
നമ്മൾ പാർട്ടി നമുക്ക് വേണ്ടി നിലനിൽക്കണ്ടേ.
ആ പാർട്ടിക്കാരനല്ല.
ഇന്നിപ്പോ അങ്ങോട്ട് കൊണ്ടുപോകണം, കോട്ടയം കൊണ്ടുപോകണം.
എന്നാലും ഞാൻ വ്യക്തമായിട്ട് ഒരു മനുഷ്യന്റെ ജീവൻ പോയതിന്റെ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ, അല്ലാതെ വേറൊരു അർത്ഥത്തിൽ പറഞ്ഞല്ല.
കോട്ടയം കൊണ്ടിട്ട് പിന്നെ അവന്റെ പെങ്ങന്മാര് വരാനുണ്ട് വെളിയിൽ നിന്ന്. അത്
പാർട്ടിക്കാരൻ നാളെ ഞാൻ ഇന്നും പാർട്ടിക്കാരനാവോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതുകൊണ്ട് പറഞ്ഞ മൂന്ന് പിള്ളേരുടെ അപ്പനാ മരിച്ചത്. ഒരു ചേച്ചിയുടെ അത് വിധവയായിട്ട് ഇനി ജീവിതകാലം മൊത്തം ആണോ? ആ മൂന്ന് ഈ ചേച്ചി നാളെ എന്തേലും ഈ മൂന്ന് പെൺപിള്ളേരാ, ഒരാൺപിള്ളേരോ ഉണ്ടെങ്കിൽ അവ എന്തേലോ ഈ മൂന്ന് പെൺപിള്ളേർക്കൊന്നും അറിയത്തില്ല, ആ ചേച്ചിക്കും ഒന്നും അറിയത്തില്ല. എന്നാ ചെയ്യണേ? എന്നാ അനിയന്മാരായിട്ടോ ചേട്ടന്മാരായിട്ടോ ഒരാളുണ്ട്, ഈ ബിച്ചറിന്റെ ചേട്ടന്മാരായിട്ടോ. ആ പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തുമില്ല. പുള്ളിക്ക് അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ട്. പുള്ളി
അഞ്ചെട്ട് ആംബുലൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആംബുലൻസ് ഉണ്ട്. ഞാൻ ആംബുലൻസ് ഉണ്ട്. പുള്ളി നമ്മുടെ ചുങ്കമ്പള്ളിയുടെ ഫ്രണ്ടിലൊരു ഈവന്റ് എന്ന് പറഞ്ഞൊരു പുതിയ പ്രോഗ്രാം തുടങ്ങിയായിരുന്നു.
ആഹാ
ഈവന്റ്, പിന്നെ ടോറസ്, അങ്ങനെ പിന്നെ ടിപ്പർ, ഹിറ്റാച്ചി ഇപ്പൊ ഉണ്ടോന്ന് അറിയത്തില്ല. ഏതോ മടയില് ഹിറ്റാച്ചി കിടന്ന് ഓടുന്നുണ്ട്. ഹിറ്റാച്ചി ഒരു മടയുണ്ട്, മടയില് പുള്ളി ആ റെന്റിന് അങ്ങോട്ട് കൊടുത്തേക്കുവാ. അങ്ങനെയൊക്കെ അറിയാം. അത്.
ഇവിടുന്ന് ഞാൻ അറിഞ്ഞു, ഞാൻ ലോട്ടറി വിൽക്കുന്ന ആളാ.
ആ
അപ്പൊ എന്റെ പെണ്ണുമ്പിള്ള വിളിച്ച് എന്നോട് പറഞ്ഞു, ഇന്നപോലെ ബിജു ഇങ്ങനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയി എന്താനി കലയന്താനി ചെലവിലേക്ക് പോണ വഴി.
കലയുന്ന ആ
അപ്പൊ അവിടെ ഇങ്ങനെ ഇങ്ങനെ മരിച്ചു, അവിടെ കൊണ്ട് ആരാണ് കൊന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തന്നെ ഞാൻ അവിടെ നിന്ന് വന്നു. എന്നിട്ട് ഞാൻ എൻ്റെ സുഹൃത്തുണ്ട് മനോജ് എന്ന് പറഞ്ഞ്, ഞാനും മനോജും കൂടെ പോയി. അവിടെ ചെന്നപ്പം കലയന്താനിക്കാരൊക്കെ ആർക്കും അറിയത്തില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന്. പോലീസ് വണ്ടി പോണ കണ്ടു എന്ന് പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് പിന്നെ അവരുടെ ഈ എണ്ണപ്പന സ്ഥലമില്ലേ വെട്ടിമറ്റം, അവിടെ ഇങ്ങനെ ഒരു ഗോഡൗണുണ്ട്, അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ കാറ്ററിങ്ങിന്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു റിട്ടയർഡ് ഒരു പോലീസുകാരനെ കണ്ടു. അങ്ങനെ ആ പുള്ളി പെണ്ണ് കിട്ടിയേക്കണേ ഇവിടുന്ന. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനും ഇതറിഞ്ഞിട്ട് എൻ്റെ അളിയനെ അവിടുന്ന് വിളിച്ചു, ഇങ്ങനെ നടുക്കണ്ടത്തിൽ നിന്നുള്ള ഒരാളാ ഇങ്ങനെ ഇവിടെ കിടക്കണേ എന്നും പറഞ്ഞ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ പുള്ളിയും കൂടി ഇവന്റെ വീട്ടിൽ പോയി. ഞങ്ങൾ ഈ ജോമോൻ എന്ന് പറയുന്ന പുള്ളിയുടെ ഷെയറുകാരൻ്റെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്നപ്പം അവിടെ ഒന്നുമില്ല. അവിടെ കലിങ്ങിൻ്റെ അടിയിലൊക്കെ ഞങ്ങൾ നോക്കി, ഇല്ല. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പം ആണ് നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട് സുഹൃത്ത് രാജേഷ് എന്ന് പറഞ്ഞു. അവനൊക്കെ പറഞ്ഞു ബാബുച്ചേട്ടാ ഇവിടെയാണെന്നും പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി. അങ്ങനെ ഇന്ന് കണ്ടു.
ഇത് എവിടെയാണ് കൃത്യ സ്ഥലം എവിടെയായിരുന്നു?
നമ്മളെ ചെലവിന് പോണ വഴിക്ക് കുറച്ചങ്ങ് കയറി കഴിയുമ്പോൾ ഒരു വളവുണ്ട് അവിടെ.
ഈ കേറ്ററിംഗ് ഏതാ?
അവൻ ആ അങ്ങനെ കണ്ടോ പറയണേ, കൃത്യമായിട്ട് എനിക്കറിയില്ല.
മാതാ കേറ്ററിംഗ് ആണോ? ആ.
എന്നിട്ട് ചേട്ടാ അവിടെ ചെന്നിട്ടുള്ള സംഭവങ്ങൾ എങ്ങനെയാ ചേട്ടാ?
അവിടെ നിന്ന് ഞങ്ങളെല്ലാം വെളിയിൽ നിൽക്കുക, അങ്ങോട്ടൊന്നും കയറ്റി ഒന്നും വിടുന്നില്ല. ആകെ ഇവിടുന്ന് പ്രക്ഷോഭനും പിന്നെ ടോമിച്ചേട്ടൻ പറഞ്ഞ അവരെ അയൽവക്കക്കാരാണെന്നില്ല, അവരെ വിളിച്ചു കയറ്റിക്കൊണ്ട് പോയി. അതിൻ്റെ അവരെ ബോഡി ഇതാണെന്ന് അറിയാൻ വലിയ ആയിരിക്കും.
ബോഡി കാണാൻ പറ്റിയോ എന്നിട്ട് പോയിട്ട്?
അല്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അന്ന് ഭയങ്കര മഴയായി, കയറ്റി വെളി വെച്ചു. അന്നേരത്തേക്ക് അങ്ങോട്ടൊന്നും കയറ്റി വിടില്ല.
പോയത് ചുമ്മാതെയായി, വേസ്റ്റ് കുഴിയിലായിരുന്നു.
ആ വേസ്റ്റ് കുഴി മാൻഹോളിൻ്റെ അടുത്ത് കയറ്റി വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തേക്കുമായിരുന്നു. അവര്
ഈ കോൺക്രീറ്റ് ചെയ്യാനായിട്ട് ഈ പുള്ളി തന്നെ ചെയ്തതായിരിക്കുമല്ലോ, വേറെ ആൾക്കാർ കാണുമല്ലോ, വേറെ ഇതിനു വേണ്ടി പണിയെടുത്ത ആൾക്കാർ കാണുമല്ലോ.
വേറെ ആൾ കാണും ഈ പുള്ളി. പിന്നെ തന്നെ എന്നിട്ട് ബിജു എന്ന് പറഞ്ഞാൽ അവനൊരു 100-100 കിലോ മേളിലുണ്ട്, 100-100 കിലോ മേളിലുണ്ട്.
ആ ആ 100 കിലോ മുകളിലുള്ള ആളാണോ? ആ
അത് ഒരാളൊന്നും പിടിച്ചാൽ കയറില്ല. അപ്പൊ അത് കഴിഞ്ഞ് ഞാനിപ്പം ഇവിടെ വന്നേ ഉള്ളൂ.
100 കിലോ മുകളിലുള്ള ആളാണെങ്കിൽ ഒരു കുറച്ചധികം ആൾക്കാർ കാണുമല്ലോ ഇത് കൊണ്ടുപോയി വെക്കാനായിട്ട്, കോൺക്രീറ്റ്
1.5
ആ ആ ആ അതെ,
ചെയ്യാനും.
കിലോ ഒരു 100-110 കിലോ വെയിറ്റ് ഉണ്ട്.
അതെല്ലേ?
നല്ല വെയിറ്റുള്ള ആളാ,
ആ ഹാ ഹാ
നല്ല വെയിറ്റുള്ള ആളാ.
നല്ല വെയിറ്റും നല്ല ഹൈറ്റും ഉണ്ട്.
അതെല്ലേ?
അവന്റെ ചെരുപ്പ് കഴിഞ്ഞ് ഇന്നലെ വന്ന് പോലീസ് പെടുന്നെടുത്ത് അന്നേരം ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ ഹാ പോലീസുകാർ വന്ന് അവിടെ വന്ന് ചുമ്മാ എടുത്തോണ്ട് പോകണേ ഇത്, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും
മറ്റേ
പൊന്നാശാനെ ഞാൻ പറയണത്
മഹസർ?
പോലീസുകാർ ആള് കാണിച്ചു കൊടുത്തു. അവർ പറഞ്ഞു ചെരുപ്പ് വന്ന് എടുത്തു പോലീസുകാർ.
ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ ഇങ്ങനെ നമ്മുടെ പെങ്ങള് അവിടെ താമസിക്കുന്നുണ്ട്. അവരെ ഈ ഒച്ച കേട്ടു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു.
ഏത് സമയത്താ ചേട്ടാ?
അപ്പൊ പോലീസ് വന്നിട്ടുണ്ട്.
ഏത് സമയത്താ
ഒരു 7 രാത്രി ഒരു 8:30 ആയി കാണും. അപ്പൊ ഞാൻ അന്നാ ഞാനും വന്ന് ഇന്നലെ അന്നേരം ചെരുപ്പ് എടുക്കാൻ വന്നു.
രാത്രി 8:30-ക്കാണ് പോലീസ് വന്നത്? ആ
അപ്പൊ ചെരുപ്പ് നോക്കിയപ്പോ ഞാനും കണ്ടു ചെരുപ്പ് എടുക്കുന്നത്.
ചെരുപ്പെടുത്തിട്ട് അവര് മഹസർ ഒന്നും അവിടെ വെച്ച് എഴുതിയില്ല ചേട്ടാ?
അവിടെ വെച്ചൊന്നും എഴുതിയില്ല. ആ ചെരുപ്പ് കൊണ്ടുപോയി. അതിന് തലേദിവസം അങ്ങോട്ട് വന്ന് മുണ്ട് തലേദിവസം കൊണ്ടുപോയി എന്നാ പറഞ്ഞ.
ചെരുപ്പല്ല, മുണ്ടും ഉണ്ടായിരുന്നല്ലോ, മുണ്ടും ഉണ്ടായിരുന്നല്ലോ. മുണ്ട് തലേദിവസം മുണ്ട് ഏത് സമയത്ത് ഉണ്ടെന്നറിയാവോ?
ആ അതറിയത്തില്ല.
ആ ഹാ ഹാ
ചെരുപ്പ് എടുത്ത് കൊണ്ട് പോകുമ്പോ ഞാൻ അവിടെ ഉണ്ട്.
ആ ഹാ ഹാ
ഇവന്മാര് മാല ഏതാണ്ട് അവിടെ കൊണ്ട് വെച്ചായിരുന്നു.
എന്നാ ആയിക്കോട്ടെ. അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ചേട്ടാ കഴുത്തിലെ മാല അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല,
ആഭരണങ്ങളോ വല്ലതും ഉണ്ടായിരുന്നോ?
ആ പുള്ളി സ്വർണം ആയിട്ട് ഉപയോഗിക്കും.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പുള്ളി സ്വർണ്ണ ഉപയോഗം കഴുത്ത മാലയുള്ളതാ പുള്ളിയുടെ.
സ്വർണ്ണമുണ്ട്,
അതെയോ?
സ്വർണ്ണമുണ്ട്, ഒരു മാലയുണ്ട്, മോതിരമുണ്ട്.
ഞങ്ങൾ കാണുമ്പോ മാലയുണ്ട് കഴുത്തലുണ്ട്.
എല്ലാ ദിവസവും കഴുത്തിലെ മാലയും മോതിരം ഇട്ടാണോ രാവിലെ ചായ കുടിക്കാനായിട്ട് തന്നെ?
ആ ആയിക്കോട്ടെ, Okay okay.
വലിയ മാലയാണോ?
വെള്ള കൈലിയും ചെറിയ ലൈറ്റ് കളർ ഷർട്ടാണ് പുള്ളി ഉപയോഗിക്കുള്ളൂ.
അതെല്ലേ? ഓഹോ.
പുള്ളി അന്ന് ഒരു പുള്ളിയുടെ ചെരുപ്പെന്ന് വെച്ചാൽ പ്രത്യേക ചെരുപ്പാണ്. പുള്ളിക്ക് കാലിന് നീരുള്ള വെരിക്കോസ് ഉള്ളതുകൊണ്ട് പുള്ളിയുടെ കാലിന് അങ്ങനെ പുള്ളി സ്പീഡിൽ നടക്കൂല.
എന്ന് വന്നു കഴിഞ്ഞാലും പുള്ളിയുടെ കഴുത്തേൽ ഈ മാലയും മോതിരവും ഉണ്ടല്ലേ?
മാലയും മോതിരം ഈ സംഭവമൊക്കെ ഉള്ളത്. ആ ഉണ്ട്.
അതിനെ പറ്റി വല്ല വിവരം അറിയാവോ? മാലയുടെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാവോ?
ഒരു അതിനെക്കുറിച്ച് അറിയത്തില്ല, അത് നമ്മൾ ഇല്ലായിരുന്നു.
ആ
പക്ഷേ ഈ സംഭവം എല്ലാം ഉപയോഗിക്കാറുണ്ട് പുള്ളി.
ആ.
പ്രിയരെ, ഈ കാണുന്ന സ്ഥലത്ത് വെച്ചാണ് ബീച്ചറിനെ പിടിച്ചു എന്ന് പറയുന്നത്. തൊട്ട് ദൂരെ, അങ്ങ് ദൂരെ കാണുന്ന ആ കാണുന്ന കാറില്ലേ, അതിൻ്റെ ഫ്രണ്ടിലാണ് ബീച്ചറിൻ്റെ വീട്. ഈ വഴിയാണ് പിടിച്ചുകൊണ്ട് വന്നത്. ഇവിടെ വെച്ചാണ് ആദ്യമായിട്ട് കരയുന്നത്. തൊട്ട് മുമ്പിൽ കാണുന്ന ഈ വഴി ആണ് പിടിച്ചുകൊണ്ട് പോയത്. തൊട്ട് താഴെയാണ് റേഷൻ കട. അവിടെ വെച്ചാണ് വണ്ടിയിൽ നിന്ന് എടുത്തിയാടിയത്. ഈ കാണുന്നത് കൂത്താട്ടുകുളത്തിനുള്ള റോഡാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ശുഭദിനം.